ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Shyju nellikadu. ഏവരെയും Shyju nellikadu വ്ളോഗിലെ പുതിയ ഒരു വീഡിയോയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. നമ്മുടെ ആദരണീയനായ മുൻ മുഖ്യമന്ത്രി ഉമ്മൻ ചാണ്ടി സാറ് നമ്മളെ വിട്ടു പിരിഞ്ഞു പോയിട്ട് ഇന്നേക്ക് ഒരു വർഷം തികയാണ്. അപ്പോൾ ഒരു മിമിക്രി കലാകാരൻ എന്ന നിലയ്ക്ക്, ഒത്തിരി താരങ്ങളെ അനുകരിക്കുന്ന ഒരു കലാകാരൻ എന്ന നിലയ്ക്കും ചാണ്ടി സാറിനെ പല വേദികളിലും അദ്ദേഹത്തിന് മുന്നിലും അരിക്കാനുള്ള അനുകരിക്കാനുള്ള ഭാഗ്യം എനിക്ക് ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ നിമിഷത്തിൽ അദ്ദേഹത്തെ ഒരു നിമിഷം ഞാൻ ഓർത്തു പോവുകയാണ്. ഭാരതിയുടെ യാത്രയിൽ വെച്ചാണ് അദ്ദേഹത്തെ കാണുകയും അദ്ദേഹത്തെ പരിചയപ്പെടാനും സാധിച്ചത്. അപ്പോൾ അദ്ദേഹത്തെ അദ്ദേഹത്തിന് മുന്നിൽ അദ്ദേഹത്തിന്റെ ശബ്ദം അനുകരിച്ച ഒരു കലാകാരൻ എന്ന നിലയിൽ ഞാൻ അഭിമാനിക്കുകയാണ്, സന്തോഷിക്കുകയാണ്. ഇത്രയും വലിയൊരു മഹാനായ വ്യക്തിയുടെ കൂടെ ഒരല്പസമയം ചെലവഴിക്കാൻ സാധിച്ചതിൽ എൻ്റെ ജീവിതത്തിൽ കിട്ടിയ ഏറ്റവും വലിയ ഭാഗ്യമാണ്. കൂടാതെ അദ്ദേഹത്തിൻ്റെ മുന്നിൽ അദ്ദേഹത്തെ അനുകരിക്കാൻ കിട്ടിയതും ജീവിതത്തിൽ കിട്ടിയ ഏറ്റവും വലിയ ഭാഗ്യമായിട്ട് കരുതുന്ന ഒരു കലാകാരനാണ് ഞാൻ. ജോഡയാത്രയിൽ വെച്ചാണ് അദ്ദേഹത്തെ കാണുകയും ജെബി മേത്തർ എം പി പ്രിയ സഹോദരിയാണ് എന്നെ ചാണ്ടി സാറിൻ്റെ മുന്നിലേക്ക് പരിചയപ്പെടുത്തുന്നത്. ഞാൻ സാറിനെ അനുകരിക്കുമെന്നൊക്കെ അദ്ദേഹത്തിന് മുന്നിൽ പറഞ്ഞു. സാറിൻ്റെ വൈഫുണ്ടായിരുന്നു. അപ്പോൾ അവർക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു എങ്കിൽ അത് കേൾക്കണമെന്ന്. അങ്ങനെയാണ് സാറിൻ്റെ മുന്നിൽ എനിക്ക് അനുകരിക്കാനുള്ള ഭാഗ്യം ലഭിച്ചത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വേർപാട് സമയത്ത്, അദ്ദേഹം അന്തരിച്ച സമയത്ത് ആ വീഡിയോ ഒത്തിരി ചാനലിലൊക്കെ വന്ന് അത് കുറച്ച് വൈറലായിട്ടുണ്ടായിരുന്നു. സാറിനെ ഒന്ന് ഇമിറ്റേറ്റ് ചെയ്യാൻ ശ്രമിക്കുകയാണ്.
ബഹുമാനവും സ്നേഹവുമുള്ള രാഹുൽജി, അദ്ദേഹത്തിൻ്റെ ഭാരത ജോഡോ യാത്രയ്ക്ക് എൻ്റെ എല്ലാവിധ ആശംസകളും ഞാൻ നേരുകയാണ്. ഇതിന് നല്ല രീതിയിൽ പ്രചോദനം നൽകുന്ന രാജ്യസഭ എം പി ആയ എൻ്റെ പ്രിയ സഹോദരി ജിബി എല്ലാവിധ എല്ലാവിധ ആശംസകളും നേരുകയാണ്. ഞാൻ ആശംസയും നന്ദിയും അർപ്പിക്കുകയാണ്. കൂടാതെ എൻ്റെ ശബ്ദം അനുകരിച്ച ഷൈജുവിനും അടി കൊടുക്കാതെ
അതല്ലേ? Thank you, thank you, thank you.
അവന്റെ പേരെന്തുവാ? ചേച്ചി പറഞ്ഞ എക്സാക്ട് ആ ടോണും ആ പുള്ളിയുടെ തിരുത്തി പറയുന്നത് എന്നെല്ലാം പറയുന്നതെല്ലാം എക്സാക്ട് അതുപോലെ വന്നിട്ടുണ്ട്.
പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. ഇപ്പോൾ.
അപ്പോൾ അദ്ദേഹം ഇപ്പോൾ ദാ നമ്മളെ വിട്ടു പിരിഞ്ഞു പോയിട്ട് ഒരു വർഷം തികയാണ്. അപ്പോൾ ഈ സമയത്തും എന്നും മലയാളികൾ അദ്ദേഹം ഓർക്കുന്നവരാണ് നമ്മളല്ലേ. അപ്പോൾ ഒരു കുഞ്ഞു കലാകാരൻ എന്ന നിലയിൽ അദ്ദേഹത്തിൻ്റെ ശബ്ദം ഞാൻ ഈ നിമിഷം അനുകരിച്ചുകൊണ്ട് ഒരു നിമിഷം കൂടെ അദ്ദേഹത്തെ ഞാൻ ഓർക്കുകയാണ്. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു സ്വപ്ന പദ്ധതിയായിരുന്നു വിഴിഞ്ഞം പദ്ധതി എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. രാഷ്ട്രീയ ഭേദ മതമന്യേ എല്ലാവരും ജാതിഭേദമന്യേ മറന്നുകൊണ്ട് ആ ഒരു വിജയത്തിന് വേണ്ടി നമ്മളെല്ലാവരും സ്വപ്നം കണ്ടവരാണ് മലയാളികൾ. അപ്പോൾ അത് ഈ അടുത്ത കാലത്ത് തന്നെ ആ ഒരു സ്വപ്നം സാക്ഷാത്കരിച്ചു. അപ്പോൾ അത് എനിക്ക് തോന്നുന്നത് ചാണ്ടി സാർ ഉണ്ടായിരുന്നെങ്കിൽ അദ്ദേഹത്തിന് കൂടുതൽ സന്തോഷമാവുമായിരുന്നു. ആ ഒരു കാര്യത്തെക്കുറിച്ച് അദ്ദേഹം ഈ നിമിഷം നമ്മുടെ മലയാളികളോട് അദ്ദേഹത്തിൻ്റെ സന്തോഷം ഒന്ന് പങ്കുവെച്ച് വെച്ചാൽ അത് എത്രമാത്രം നോക്കാം. ഞാൻ അനുകരിക്കാൻ ശ്രമിക്കുകയാണ്. ഇത് ഒരിക്കലും അദ്ദേഹത്തെ കളിയാക്കുന്നതല്ല. അദ്ദേഹത്തെ സ്നേഹിക്കുന്നവരുണ്ട്, ബഹുമാനിക്കുന്നവരുണ്ട്, അദ്ദേഹത്തെ നാട്ടുകാരുണ്ട്. എല്ലാവരും ഇത് കാണുക. ഒരു അദ്ദേഹത്തെ അനുകരിക്കുന്ന ഒരു കുഞ്ഞു കലാകാരൻ എന്ന നിലയ്ക്ക് മാത്രമേ നിങ്ങളത് എടുക്കാവൂ. ഞാനൊന്ന് അനുകരിക്കാൻ ശ്രമിക്കുകയാണ്.
എല്ലാവർക്കും എൻ്റെ നമസ്കാരം. വളരെ സന്തോഷമാണ്. കാരണം നിങ്ങളെ വിട്ടുപിരിഞ്ഞെങ്കിലും ഒരിക്കലും ഞാനെന്ന വ്യക്തി നിങ്ങളുടെ മനസ്സിൽ ഇപ്പോഴും ജീവിക്കുന്നു എന്നറിയുന്നതിൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന ഒരാളാണ് ഞാൻ. പ്രത്യേകിച്ച് നിങ്ങളുടെ സ്നേഹം എത്രമാത്രമുണ്ടെന്ന് മനസ്സിലാക്കിയത് ഈ കഴിഞ്ഞ കാലഘട്ടത്തിൽ നിങ്ങളെല്ലാവരും എന്നെക്കുറിച്ച് ഓർക്കുന്ന ആ ഒരു മനസ്സ് കണ്ടപ്പോ എനിക്ക് ഒത്തിരി സന്തോഷമാണ് തോന്നുന്നത്. എൻ്റെ വളരെ ഒരു സ്വപ്ന പദ്ധതിയായിരുന്നു വിഴിഞ്ഞം പദ്ധതി. അത് അതിവേഗം ബഹുദൂരം എല്ലാവരുടെയും പ്രയത്നം കൊണ്ട് അതിനെ പൂർണ്ണമായി വിജയിപ്പിച്ച എൻ്റെ എല്ലാ പ്രിയ സഹപ്രവർത്തകർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി ഈ നിമിഷം ഞാൻ അറിയിക്കുകയാണ്. ഞാൻ ഉള്ള സമയങ്ങളെല്ലാം അതിനുവേണ്ടി ഒത്തിരി ഞാൻ പ്രയത്നിച്ചൊരു വ്യക്തിയാണ്. അതിന് എല്ലാ സഹപ്രവർത്തകരും എൻ്റെ കൂടെ നിന്ന് പാർട്ടിക്കൊപ്പം നിന്ന് അതിനുവേണ്ടി പ്രയത്നിച്ചു. സർക്കാരുകൾ മാറി മാറി വരും, അത് നമ്മൾ അതിനെക്കുറിച്ചൊന്നും ആരും ബേജാറാവേണ്ട കാര്യമില്ല. ജനങ്ങളുടെ സേവിക്കുക, ജനങ്ങളുടെ ജനങ്ങളെ സ്നേഹിക്കുക, നമ്മുടെ സംസ്ഥാനത്തിന്റെ വികസനം അത് ഏതൊരു പാർട്ടിക്കാർ വിജയിച്ചു വന്നാലും സർക്കാർ വന്നാലും ഒത്തൊരുമയോടെ നിന്നുകൊണ്ട് എല്ലാവരും അതിന് പ്രയത്നിക്കുന്ന വ്യക്തികളാണ്. അപ്പൊ ഞാൻ ആരെയും കുറ്റപ്പെടുത്തുന്നില്ല. ഈ സർക്കാർ അതിന് മുൻകൈയെടുത്ത് ഈ ഒരു കാര്യം നടപ്പാക്കാൻ അവർ ശ്രമിച്ചു. അത് എന്നെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു സന്തോഷമുള്ള കാര്യമാണ്.
പ്രത്യേകിച്ച് ഞാനന്നും ഇന്നും പറയുന്ന ഒരു കാര്യമാണ്, വിശക്കുന്നവന് അവന്റെ വയറ്റിൽ ആ വിശപ്പ് മാറ്റാൻ നിങ്ങൾക്ക് കഴിഞ്ഞാൽ, കരയുന്നവന്റെ കണ്ണീരൊപ്പാൻ നിങ്ങൾക്ക് കഴിഞ്ഞാൽ അതിൻ്റെ അപ്പുറം മറ്റൊരു പുണ്യമില്ല ഈ ജീവിതത്തിൽ എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. എനിക്ക് ഞാൻ ഒരിക്കലും ഒരു ക്രെഡിറ്റ് എടുക്കാനോ അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിലൊരു പേരെടുക്കാനോ ഒന്നും ഞാൻ ചെയ്യുന്നവനല്ല. ഒരു സ്ഥാനമാനവും ഞാൻ ആഗ്രഹിക്കുന്ന ഒരാളല്ല. എങ്കിലും എൻ്റെ സ്വപ്ന പദ്ധതിയായ വിഴിഞ്ഞം പദ്ധതി അതിവേഗം ബഹുദൂരം എല്ലാവരും ചേർന്നുകൊണ്ട് സമർത്ഥയായി അത് ചെയ്യാൻ സാധിച്ചു. അതിനെ എല്ലാവിധ പിന്നിൽ പ്രവർത്തിച്ച ജാതിഭേദമന്യേ മതരാഷ്ട്രീയെല്ലാം മറന്നുകൊണ്ട് ഒത്തൊരുമയോടെ അതിനെ വിജയിപ്പിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി ഈ നിമിഷം ഞാൻ അറിയിക്കുകയാണ്. ആരെയും ഓർത്തൊന്നും വിഷമിക്കണ്ട. എന്നെ സ്നേഹിക്കുന്നവരൊന്നും സന്തോഷത്തോടെ കഴിയുമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. ഏതായാലും പുതുപ്പള്ളിയെ സംബന്ധിച്ചിടത്തോളം എല്ലാവരും എന്നെ സ്നേഹിക്കുന്നുണ്ട്. അവിടെ മാത്രമല്ല, ലോക മലയാളികൾ എവിടെയുണ്ട് എല്ലായിടത്തും നിങ്ങളുടെ മനസ്സിൽ എനിക്ക് തരുന്ന ഈ സ്ഥാനത്തിന് ഞാൻ എല്ലാവിധ നന്ദിയും അർപ്പിച്ചുകൊണ്ട് എല്ലാവർക്കും എല്ലാ നല്ല നന്മകളും ദൈവം നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങൾ എന്നെ ഓർക്കുന്നു എന്നറിഞ്ഞതിൽ ഒത്തിരി സന്തോഷം അർപ്പിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഇവിടെ ഞാൻ നിർത്തുകയാണ്. എല്ലാവർക്കും നന്ദി നന്ദി. പ്രത്യേകിച്ച് ചില മാധ്യമങ്ങളിലൊക്കെ ഞാൻ കണ്ടു, ചാണ്ടിയുടെ കുഞ്ഞാണ് വിഴിഞ്ഞം എന്നുള്ളത്. എന്തായാലും കുഞ്ഞു കുഞ്ഞിൻ്റെ കുഞ്ഞായിക്കോട്ടെ ഈ വിഴിഞ്ഞം എന്നുകൂടെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നമ്മൾ എങ്ങനെ വന്നാലും ഏത് വിജയത്തിലേക്ക് എത്തിയാലും കടന്നുപോയ പടികളൊന്നും ആരും മറക്കരുത് എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് എല്ലാവിധ ആശംസകളും എല്ലാവർക്കും നേർന്നുകൊണ്ട് എൻ്റെ വാക്ക് ഞാനിവിടെ നിർത്തുകയാണ്. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ സ്വന്തം കുഞ്ഞു കുഞ്ഞ്. നന്ദി, നമസ്കാരം.
Thank you. ശരിക്കും ഒത്തിരി വേദികളിൽ അദ്ദേഹത്തെ അനുകരിക്കാനുള്ള ഭാഗ്യം കിട്ടിയിട്ടുണ്ട്. പലപ്പോഴും ചില വേദികളിൽ പോകുമ്പോൾ എൻ്റെ കണ്ണ് തന്നെ നിറഞ്ഞു പോകാറുണ്ട് അദ്ദേഹത്തിനോട് ബഹുമാന സ്നേഹം കൊണ്ടാണ്. എന്തായാലും എല്ലാവർക്കും ഞാൻ ഹൃദയഭാഷ നന്ദി പറയുന്നു. ഇത് ഒരിക്കലും അദ്ദേഹത്തെ ഞാൻ കളിയാക്കിയതുമല്ല, താഴ്ത്തി കെട്ടിയതുമല്ല, ഒന്നുമല്ല, ഒരു പാർട്ടിക്കാരെ ഒന്നും ഒന്നുമല്ല. ഞാനൊരു കുഞ്ഞു മിമിക്രിക്കാരൻ, അദ്ദേഹത്തിൻ്റെ ശബ്ദം അനുകരിക്കുന്ന ഒരു കലാകാരൻ. പല വേദികളിലും അദ്ദേഹത്തിനെ അനുകരിക്കാൻ ഭാഗ്യം കിട്ടിയിട്ടുണ്ട്, കിട്ടി വരുന്നുണ്ട്. എത്ര വേദി കിട്ടിയാലും ഞാൻ അനുകരിക്കും. എനിക്കിഷ്ടമാണ് അദ്ദേഹത്തെ അനുകരിക്കാൻ. എന്തായാലും അദ്ദേഹത്തിൻ്റെ ആത്മാവിന് നിത്യശാന്തി നേർന്നുകൊണ്ട് അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനും ഹൃദയത്തിനും പക്ഷെ നന്ദി പറഞ്ഞുകൊണ്ട് പുതുപ്പള്ളിയിലേക്ക് എനിക്ക് പോകണമെന്ന് ആഗ്രഹമുണ്ട്. അതിൻ്റെ ഒരു വീഡിയോ ഞാൻ ചെയ്യും. എനിക്ക് പോകണമെന്നൊരു ആഗ്രഹമുണ്ട്. അങ്ങനെ നടക്കട്ടെ.
ഈ കുഞ്ഞു കലാകാരന് നിങ്ങൾ തരുന്ന വേദികൾക്ക് നന്ദി. അതുപോലെ കുഞ്ഞു കുഞ്ഞു സീരിയൽ, സിനിമയൊക്കെയാണ് എൻ്റെ സ്വപ്നങ്ങളൊക്കെ. അതിലേക്ക് എത്തിച്ചേരാനും എല്ലാവരും സപ്പോർട്ട് വേണം. എല്ലാവർക്കും നല്ലത് പറ്റുമെന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ഈ വീഡിയോ, ഈ ചാനൽ കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും നന്ദി പറയുന്നു. Thank you. നിങ്ങളുടെ സ്വന്തം Shyju nellikadu. Thank you.